ഉയർന്ന ശമ്പളത്തിൽ റിമോട്ട് ജോലി വാഗ്ദാനം ചെയ്യുന്ന എസ് എം എസ് സന്ദേശങ്ങൾ ഇപ്പോൾ വ്യാപകമായി കാനഡയിൽ ലഭിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ തട്ടിപ്പാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. മൊബൈൽ ഫോണുകളിലേക്കാണ് വ്യാജ എസ് എം എസുകൾ വരുന്നത്. ആരും പെട്ടെന്ന് വീഴുന്ന തരത്തിൽ ആകർഷകമായാണ് മെസ്സേജുകൾ തയ്യാറാക്കുന്നത്. ഇതിൽ വീണ പലർക്കും പണവും അഭിമാനവും എല്ലാം നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അവധിക്കാലം അടുക്കുന്ന ഈ സമയത്ത് കൂടുതൽ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് തട്ടിപ്പ് സംഘങ്ങൾ സജീവമായിരിക്കുന്നത്. കാര്യങ്ങൾ കൂടുതൽ അറിയാതെ ചാടി പുറപ്പെടരുതെന്ന് സാരം. വ്യാജ തൊഴിൽ തട്ടിപ്പുകൾ ഇന്ത്യയിലും വ്യാപകമാണ്. ഇതേപോലുള്ള ധാരാളം കേസുകൾ വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് കാനഡയിലും തട്ടിപ്പുകൾ കൂടുന്നത്. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നാണ് ഈ സന്ദേശങ്ങൾ വരുന്നത്. ഉയർന്ന ശമ്പളമെന്ന ചൂണ്ടയാണ് ഇരകളെ ആകർഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് വാട്ടർലൂ റീജിയണൽ പോലീസാണ്. ഈ ജോലികൾ യഥാർത്ഥത്തിൽ നിലവിലില്ല എന്നും വ്യക്തികളുടെ പണവും വിവരങ്ങളും മോഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണിതുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇത്തരം സന്ദേശം ലഭിച്ചാൽ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. ജങ്കായി റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പോലീസ് പറയുന്നത്. ഒരിക്കലും ഇത്തരം സന്ദേശങ്ങൾക്ക് മറുപടി അയക്കരുത്. അപരിചിതർക്ക് ബാങ്കിംഗ് വിവരങ്ങളോ മറ്റ് സ്വകാര്യ വിവരങ്ങളോ ഒരു കാരണവശാലും കൈമാറരുത്. ഇത്തരം എസ് എം എസ്, വാട്സ്ആപ്പ് സന്ദേശങ്ങൾ വന്നാൽ അത് തട്ടിപ്പാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? പണം ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് നോക്കണം. ജോലി ലഭിക്കുന്നതിന് മുൻപായി രജിസ്ട്രേഷൻ ഫീസ്, കിറ്റ് വാങ്ങാനുള്ള പണം അല്ലെങ്കിൽ സുരക്ഷാ നിക്ഷേപം എന്ന പേരിൽ പണം ആവശ്യപ്പെടും. യഥാർത്ഥ കമ്പനികൾ ഒരിക്കലും ജോലിക്ക് വേണ്ടി പണം ആവശ്യപ്പെടില്ല. എത്ര വലിയ വാഗ്ദാനമാണെങ്കിലും മിനിമം സാമാന്യ ബുദ്ധി ഉപയോഗിക്കണം. അപേക്ഷ പോലും നൽകാത്തവർക്ക് ഉടൻ ജോലി ലഭിച്ചു എന്ന് അറിയിക്കുന്നത് തട്ടിപ്പിന്റെ പ്രധാന സൂചനയാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ അപേക്ഷ നൽകിയിട്ടില്ല എന്ന കാര്യം പോലും സന്ദേശം ലഭിക്കുന്നയാൾ മറന്നുപോകും. എത്ര ചെറിയ തുകയാണ് ആവശ്യപ്പെടുന്നതെങ്കിലും തട്ടിപ്പ് തട്ടിപ്പ് തന്നെയാണ്. സന്ദേശങ്ങളിലും ഇമെയിലുകളിലും വ്യാകരണ പിശകുകൾ ഉണ്ടെങ്കിലും സൂക്ഷിക്കണം. യഥാർത്ഥ സ്ഥാപനങ്ങളാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന രീതിയിലാണ് തട്ടിപ്പുകാരും പ്രൊഫൈൽ തയ്യാറാക്കുന്നത്. നന്നായി ശ്രദ്ധിച്ചാൽ വ്യത്യാസം മനസ്സിലാകും. ജോലി വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് നോക്കി മറ്റു വിവരങ്ങൾ ആധികാരികമാണോ എന്ന് സ്വയം അന്വേഷിച്ച് ഉറപ്പുവരുത്തുക. യഥാർത്ഥ കമ്പനികൾ ജോലി അറിയിപ്പുകൾ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. സംശയമുണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ വിളിച്ചു നോക്കാം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ എവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണോ ചോദ്യം? എങ്കിൽ ഉത്തരം പറയാം. സാമ്പത്തിക നഷ്ടം സംഭവിക്കുകയോ വ്യക്തിവിവരങ്ങൾ ചോരുകയോ ചെയ്താൽ എത്രയും പെട്ടെന്ന് സൈബർ സെല്ലിൽ പരാതി നൽകണം. തട്ടിപ്പിലൂടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ മറ്റ് രഹസ്യ വിവരങ്ങളോ ലഭിക്കാനായിരിക്കും ഇവരുടെ ശ്രമം. ഒരിക്കൽ വിവരങ്ങൾ കൈമാറിയാൽ അത് വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്കോ വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗത്തിലേക്കോ നയിച്ചേക്കാമെന്നും ഓർക്കുക. സൈബർ കുറ്റകൃത്യങ്ങളുടെ ദേശീയ തലത്തിലുള്ള അന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുന്നത് ആർ സി എം പിയുടെ നാഷണൽ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററാണ്. അവിടെയോ അല്ലെങ്കിൽ കനേഡിയൻ ആന്റി ഫ്രോഡ് സെന്ററിലോ റിപ്പോർട്ട് ചെയ്യുക.
സി എ എഫ് എസ് സിയും എൻ സി ത്രീയും ചേർന്ന് വികസിപ്പിച്ച പുതിയ ഓൺലൈൻ റിപ്പോർട്ടിംഗ് സിസ്റ്റത്തിലോ പരാതി നൽകാം. ടോൾ ഫ്രീ ഒന്ന് എട്ട് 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 നാല് ഒൻപത് അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ഒന്ന്, കനേഡിയൻ സെന്റർ ഫോർ സൈബർ സെക്യൂരിറ്റിയിലും പരാതി നൽകാം. M C News Canada.